ചില കാര്യങ്ങൾക്ക് ദൈവം ചില മാലാഖമാരെ നിയോഗിച്ചിട്ടുണ്ട്. കാൽപന്ത് കളിയിലെ കുമ്മായ വരക്കുള്ളിൽ ദൈവത്തിന്റെ ദിവ്യസ്പർശനമേറ്റ ടീമാണ് ലാപ്ലാറ്റൻ പുൽമേടുകളിലെ എല്ലാ അടവുകളും പഠിച്ച് നീലയും വെള്ളയും കലർന്ന ജേഴ്സിയിൽ പന്ത് തട്ടുന്നത്. ഫുട്ബോൾ എന്ന മഹാഭൂമികയിൽ എൺപതുകളിൽ അലയടിച്ച the Devin ഫുട്ബോളിലൂടെ കാൽപന്ത് കളിയുടെ ദൈവം ഈ ടീമിനെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ച ശേഷം ഒരു നീളൻ മുടിക്കാരനായ ഒരു ചെകുത്താന്റെ മികവിൽ ഇരുവട്ടം ആ ഭൂഖണ്ഡം കീഴടക്കി. അതോടെ തീർന്നതാണ് ദൈവത്തിന്റെ സ്വന്തം നാട്ടുകാരുടെ മൈതാനത്തെ കിരീടവേട്ട. ശേഷം കാത്തിരിപ്പിന്റെ നാളുകളായിരുന്നു. കാത്തിരിപ്പിന്റെ സുഖമെന്നൊക്കെ പറയാൻ എളുപ്പമാണെങ്കിലും വിജയത്തിന്റെ കോപ്പയിൽ നിരന്തരം മധുരം നുണർന്നവർക്ക് ആ കാത്തിരിപ്പ് വല്ലാത്ത വേദനയുടേതായിരുന്നു. ഒരുപാട് ടൂർണമെന്റുകൾക്കും വർഷങ്ങൾക്കും അവസാന കടമ്പകളിലെ വീഴ്ചകൾക്കും ശേഷം രണ്ടായിരത്തി എട്ട് ഒളിമ്പിക്സ് വന്നെത്തിയ സമയമാണ്. ഒളിമ്പിക്സ് ഫുട്ബോൾ സീനിയർ ഫുട്ബോളിൽ വലിയ സംഭവമല്ലാതിരുന്നിട്ട് പോലും രണ്ടായിരത്തി നാലിൽ സ്വർണം നേടിയിട്ടും അർജന്റീന ശക്തമായ ടീമിനെയാണ് അന്ന് അയക്കുന്നത്. ഒരു ടൂർണമെന്റ് വിജയത്തിന് വേണ്ടി അത്രത്തോളം അക്ഷമരായിരുന്നു ആരാധകരും ആ ഫെഡറേഷനും. അന്ന് സെമിയിൽ ബ്രസീലിനെ തകർത്ത് ഫൈനലിലെത്തിയ അർജന്റീനയെ കാത്തു നിൽക്കുന്നത് ആഫ്രിക്കൻ കരുത്തരായ നൈജീരിയയായിരുന്നു. ഫൈനലിൽ അമ്പത്തിയെട്ടാം മിനിറ്റിൽ മെസ്സിയുടെ ബോൾ ഓടിപ്പിടിച്ചെടുത്തൊരു പതിനൊന്നാം നമ്പറുകാരനായ ഒരു നീണ്ടുമെലിഞ്ഞ ബെൻഫിക്കയുടെ ഒരു പയ്യൻ കീപ്പർക്ക് മുകളിലൂടെ ആ പന്തിനെ കോരിയിടുമ്പോൾ അവസാന കടമ്പകളിൽ തട്ടി സ്ഥിരമായി സ്വപ്നങ്ങൾ വീണുടഞ്ഞൊരു ജനതക്ക് അതൊരു അത്ഭുത ഗോളായിരുന്നു. പിന്നീട് ആ പേര് ഫുട്ബോൾ ലോകത്ത് ഒരുപാട് തവണ കേട്ടു. ബെൻഫിക്കയിൽ നിന്ന് സാക്ഷാൽ റയൽ മാഡ്രിഡിന്റെ കളിയരങ്ങളിൽ ആ പയ്യൻ ചെന്നെത്തി. ഭൂതം നിധി കാക്കുന്ന പോലെ റയൽ മാഡ്രിഡ് കാത്ത ചാമ്പ്യൻസ് ലീഗ് കിരീടം നീണ്ട പതിറ്റാണ്ട് വർഷങ്ങളിൽ നിന്ന് വിട്ടുനിന്നപ്പോൾ അത് തിരിച്ച് ബെർണാബുവിലെത്തിക്കാൻ കാരണമായത് റയൽ മാഡ്രിഡിന്റെ സ്വന്തം ഏഞ്ചലായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ലീഗ് കപ്പുമെല്ലാം ബെർണാബുവിലെത്തിയതിന് പിന്നിൽ ഏഞ്ചലിന്റെ ചിറകുകളുണ്ടായിരുന്നു. കഥ അവിടെ തുടങ്ങുന്നേയുള്ളൂ. രണ്ടായിരത്തി പതിനാലിൽ ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം ലോക കിരീടം തേടി ബ്രസീലിയൻ മണ്ണിലെ ആൽബിസെലിസ്റ്റുകളുടെ യാത്ര അവസാന കടമ്പയിൽ തട്ടി വീണുടയുമ്പോഴും ദശകോടിക്കണക്കിന് വരുന്ന അർജന്റീന ആരാധകർ ആഗ്രഹിച്ചു പോയത് ഫൈനലിന് ഞങ്ങളുടെ ഏഞ്ചൽ കളിച്ചിരുന്നെങ്കിൽ എന്നായിരുന്നു. കളത്തിലിറങ്ങാൻ സാധിക്കാതെ നിരാശയുടെ രൂപമായി മത്സരശേഷം മാറക്കാനയിലെ മൈതാനത്ത് തേങ്ങിക്കരയാനേ അന്നവന് സാധിച്ചുള്ളൂ. തൊട്ടടുത്ത വർഷം കോപ്പ അമേരിക്ക ഫൈനലിൽ ഒരിക്കൽ കൂടി അവസാന നിമിഷം അടിതെറ്റിയപ്പോൾ വീണ്ടും തങ്ങളുടെ ഏഞ്ചലിന് പരിക്ക് പറ്റിയില്ലായിരുന്നെങ്കിൽ എന്നാത്മഗതം ചെയ്യാൻ കാരണം മുപ്പതാം മിനിറ്റിലെ ഒരു ലോങ് സ്ട്രെച്ച് റണ്ണാണ്. വീണ്ടും ഒരു ഫൈനൽ കൂടി തോറ്റപ്പോഴും പൂർണ്ണാരോഗ്യവാനായ ഏഞ്ചൽ ഡീമരിയല്ല അന്ന് കളിച്ചത്. കാണികൾക്ക് വേണ്ടി മരിയയെ ടീമിലെടുത്ത റാറ്റ മാർട്ടിനോയും അന്നൊരുപാട് പഴികൾ കേൾക്കേണ്ടി വന്നു. വിമർശനങ്ങളുടെ ഭാണ്ഡക്കെട്ടുമായി, എന്നാൽ അതിന്റെ സമ്മർദ്ദം തെല്ലുമില്ലാതെ ആറ്റുകുറുക്കിയ പുതിയ സ്കലോണിയൻ യുഗത്തിന് നാന്ദി കുറിക്കുമ്പോൾ യൗവനത്തിൽ ചുട്ടെടുത്ത ആയുധങ്ങൾക്കൊപ്പം രാഗിമിനുക്കിയ ഡീമരെ എന്ന പഴയ മൂർച്ചയേറിയ ചാട്ടുളിയെ സ്കലോണി കരുതി വെച്ചത് അയാൾക്ക് ചില ജോലികൾ ചെയ്തു തീർക്കാനുണ്ട് എന്നറിയാവുന്നത് കൊണ്ട് തന്നെയായിരുന്നു.
മിശിഹാക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ടെങ്കിൽ അത് ഗബ്രിയേൽ മാലാഖയിലൂടെയാണ്. ഇവിടെ മിശിഹായുടെ ഉയർത്തെഴുന്നേൽപ്പ് മരിയ എന്ന മാലാഖയിലൂടെയാണ്. അയാളുടെ കണ്ണുനീരിൽ കുതിർന്ന മാറക്കാനയുടെ മണ്ണിൽ നിന്ന് തന്നെ നഷ്ടപ്പെടുത്തിയ അവസരങ്ങൾ ആദ്യ പ്രായശ്ചിത്തമെന്നോണം ചിരവൈരികളുടെ സ്വപ്നങ്ങൾക്ക് മുകളിലൂടെ ദശകോടി ഹൃദയങ്ങളിലെ ആനന്ദലബ്ധിയിൽ ആറാടിച്ച ഒരു ചിപ്പ്. ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം ലാറ്റിൻ അമേരിക്കൻ ഭൂഖണ്ഡം നീല പുതച്ചു. ശേഷം യൂറോപ്യൻ ചാമ്പ്യന്മാരെ തകർത്ത് ഇന്റർ കോണ്ടിനെന്റൽ കിരീടത്തിലും ഏഞ്ചലിന്റെ ചിറകുകൾ പതിഞ്ഞു. അവസാനം വിമർശനങ്ങളുടെ കൂരമ്പുകൾക്ക് മേൽ അവസാന ആണിയുമടിച്ച് ഖത്തറിൽ മിശിഹായുടെ പട്ടാഭിഷേകം നടക്കുമ്പോഴും അവിടെയും ഈ മാലാഖയുടെ കയ്യൊപ്പ് പതിയണമെന്നത് ദൈവനിയോഗമാണ്. അല്ലെങ്കിൽ ആദ്യ രണ്ട് മത്സരങ്ങൾക്ക് ശേഷം പരിക്കിനെ തുടർന്ന് മറ്റ് മത്സരങ്ങൾ നഷ്ടമാവുകയും പിന്നീട് ഫൈനൽ വരെ മികച്ച മത്സരം കാഴ്ചവെച്ച വിന്നിംഗ് കോമ്പിനേഷൻ മാറ്റി ഫൈനലിന് ഡിമരിയ സ്റ്റാർട്ട് ചെയ്യാൻ സ്കലോണിക്ക് തോന്നുമായിരുന്നില്ല. ഒടുവിൽ സന്തോഷത്തിന്മേൽ പതിമടങ്ങ് സന്തോഷം നൽകി ഇത്തവണയും കോപ്പ കിരീടം അർജന്റീനയിലേക്ക് എത്തുമ്പോൾ ഫൈനലിൽ മാൻ ഓഫ് the മാച്ചായി ഡിമരിയ വേണമെന്നതും ദൈവത്തിന്റെ നിയോഗമാക്കണം. അവസാന മത്സരവും കളിച്ച് രാജകീയമായി തിങ്ങി നിറഞ്ഞ അമേരിക്കൻ സ്റ്റേഡിയത്തെ അഭിവാദ്യം ചെയ്ത് മടങ്ങുമ്പോൾ ഒത്തിരി മധുരമുള്ള സ്വപ്നങ്ങൾ കൂടെയാണ് പടിയിറങ്ങുന്നത്. ഒരു മിശിഹ ഉണ്ടെങ്കിൽ അവനൊരു മാലാഖയുണ്ട്, ഒരു മെസ്സി ഉണ്ടെങ്കിൽ അവനൊരു ഡീമരിയുണ്ട്. അതെ, തങ്ങളുടെ സ്വപ്നങ്ങൾക്ക് എപ്പോഴും ചിറക് വിരിച്ച മാലാഖ തന്നെയാണ് അയാൾ.
Angel Di Maria, glorious goal! Argentine gold! That is just beautiful! And France have yet to land.
ലോകമെമ്പാടുമുള്ള ആൽബിസെലിസ്റ്റുകളുടെ മാലാഖ തന്റെ കരിയർ അവസാനിപ്പിച്ചിരിക്കുന്നു. നീണ്ടകാലത്തെ കാത്തിരിപ്പിനും കിരീട വരൾച്ചക്കും അവസാനമിടാൻ അവതരിച്ച നമ്മുടെ ഭാഗ്യമാലാഖയായിരുന്നു അയാൾ. കഴിഞ്ഞ പതിനഞ്ചു വർഷത്തിനിടയിൽ അർജന്റീന ദേശീയ ടീം ഫൈനൽ കളിച്ചത് രണ്ട് വേൾഡ് കപ്പിലും മൂന്ന് കോപ്പ അമേരിക്കയിലും ഒരു ഫൈനലിസിമയിലും ഒരു ഒളിമ്പിക്സിലുമായിരുന്നു. അതിൽ ഡിമരിയ കളിച്ച നാല് മത്സരങ്ങളിലും അവൻ സ്കോർ ചെയ്തിട്ടുണ്ട്. ആ കിരീടങ്ങളെല്ലാം അവൻ സ്വന്തമാക്കിയിട്ടുമുണ്ട് എന്നതാണ് അയാളുടെ മഹത്വം. അതിൽ എക്കാലവും ഓർമ്മിപ്പിക്കപ്പെടുന്ന രണ്ട് ഗോളുകളാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കോപ്പ ഫൈനലിൽ ബ്രസീലിനെതിരെ നേടിയ ആ അസാമാന്യ ഗോൾ. ഇരുപത്തെട്ട് വർഷത്തെ അർജന്റീന ആരാധകരുടെ കാത്തിരിപ്പിന്റെ തലവിധി മാറ്റിയൊന്നായിരുന്നു അന്ന് എഡേഴ്സന്റെ തലക്ക് മുകളിലൂടെ ബ്രസീലിയൻ ഗോൾ പോസ്റ്റിൽ താഴ്ന്നിറങ്ങിയ ആ മരിയ ഗോൾ. മറ്റൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പ് ഫൈനലിൽ മുപ്പത്തി ആറാം മിനിറ്റിൽ നേടിയ ആ അതിസുന്ദരമായ ഗോളായിരുന്നു. ഫ്രാൻസ് കാവൽക്കാരൻ ലോറിസ് കാഴ്ചക്കാരായി പോയ അസാമാന്യ ഗോൾ. രണ്ടായിരത്തി എട്ടിൽ തന്റെ ഇരുപതാം വയസ്സിൽ അർജന്റീന ദേശീയ ടീമിൽ അവൻ അരങ്ങേറ്റം കുറിച്ചു. അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായും റൈറ്റ് വിങ്ങറായും അവൻ കളിച്ചിരുന്നു. ഏത് പൊസിഷനിൽ നിന്നും എപ്പോൾ വേണമെങ്കിലും ഗോൾ നേടാവുന്ന മികവായിരുന്നു ഡിമരിയക്കുണ്ടായിരുന്നത്. എല്ലാത്തിനുമപ്പുറം ഈ യുഗത്തിലെ അർജന്റീന ഫുട്ബോളിന്റെ ഭാഗ്യനക്ഷത്രമായിരുന്നു അവൻ.
ഒരുപക്ഷെ മെസ്സി യുഗത്തിൽ പിറന്നതുകൊണ്ട് മാത്രം ഫുട്ബോളിൽ രണ്ടാമതായി പോയ ഒരു വലിയ താരമാണ് അയാൾ. ഏതൊരു രാജാവിനും യുദ്ധം ജയിക്കാൻ മനക്കരുത്തുള്ള ഒരു സർവ്വ പോരാളി കൂടെ ഉണ്ടാകും. മെസ്സിക്കത് ഡീമരിയായിരുന്നു. ഇന്നവൻ അർജന്റീന ആരാധകരെ നിരാശയിലാക്കിക്കൊണ്ട് അർജന്റീനയിൽ നിന്ന് എക്കാലത്തെയും മികച്ച മാലാഖ പടിയിറങ്ങിയിരിക്കുന്നു. അതെ, അയാളെ ആ ടീമിൽ ഞങ്ങൾ മിസ് ചെയ്യും. മെസ്സിക്ക് വേണ്ടി ചിറകുകൾ വിരിച്ച് അയാൾ ഇടം വലം നിന്നതായിരുന്നു. പന്തുകളെ ചെത്തിയൊരുക്കി മെസ്സിയുടെ മടിയിൽ എത്തിച്ചു കൊടുത്തതായിരുന്നു. അടിക്കേണ്ട ഗോളുകൾ പോലും മറ്റുള്ളവർക്കായി അയാൾ വെച്ച് നീട്ടിയവനായിരുന്നു. അത് നിർണായക മത്സരങ്ങളിൽ വിജയത്തെ വലക്കുള്ളിലാക്കി അർജന്റീനയെ കിരീടതാരങ്ങളുടെ മധ്യസ്ഥനാക്കിയവനായിരുന്നു. അയാൾ ഗോളടിക്കുന്ന ഫൈനലുകളിൽ അർജന്റീന കപ്പെടുത്തിരിക്കുമെന്ന കാൽപന്ത് വിശ്വാസത്തിന്റെ കാവലാളായിരുന്നു അയാൾ. അതെ, അയാളാണ് ഏഞ്ചൽ ഡി മരിയ. മെസ്സിക്ക് തുണ നിൽക്കുക, അതായിരുന്നു അയാളുടെ കാൽപന്ത് കാലം. മെസ്സി തിരിച്ചെത്തിയപ്പോഴെല്ലാം ഡിമരിയയും മടങ്ങി വന്നു. മെസ്സിക്ക്